ഹായ് കൂട്ടുകാരെ, welcome. ഇത് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ ഷോർട്സ് വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊന്ന് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ടപ്പനയ്ക്ക് പോവാണ്. അപ്പം നമ്മൾ നമ്മുടെ ബൈക്ക് വെച്ച് നമ്മൾ വേറെ ബൈക്ക് കൊണ്ടാണ് പോകുന്നത്. അപ്പം അന്നെന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്, മഴയില്ല, ഒന്നുമില്ല, നല്ല വെയിലൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ തലേദിവസം എന്ന് പറയുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ നമുക്ക് വയനാട് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായത്, അതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇന്നെന്ന് പറയുമ്പം ഒരു കുഴപ്പമില്ലാത്ത നല്ല ക്ലൈമറ്റായിരുന്നു നമ്മൾ പോയ അന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. അപ്പം പോകുന്ന വഴി എന്ന് പറയുമ്പോൾ നല്ല ഏലത്തോട്ടം കാപ്പിത്തോട്ടമൊക്കെയാണ്. അറിയാമല്ലോ, ഇടുക്കി എന്ന് പറയുമ്പോൾ മൊത്തം ഏലത്തോട്ടമൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ കട്ടപ്പന എത്തി. കട്ടപ്പന എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ പോവാണ്. അവിടെ നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് കൊടുത്ത് സർവീസ് ചെയ്യാനായിരുന്നു, അതിന് പോവാണ്. അപ്പോൾ കട്ടപ്പന എന്ന് പറയുമ്പോൾ ഇത് കട്ടപ്പന ഒരു ഭാഗം മാത്രമാണ്, ഒരു വലിയ ടൗണാണ്. വലിയ വെച്ചാൽ ഒരു അത്യാവശ്യം വലിയ ടൗണാണ്. അപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം സിനിമ കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനുണ്ട് കട്ടപ്പനയിലും ഇടുക്കിയിലൊക്കെ ആയിട്ട്. അപ്പോൾ മഹേഷിൻ്റെ പ്രതികാര സിനിമയ്ക്കകത്തൊക്കെ കട്ടപ്പനയൊക്കെ അത്യാവശ്യം കാണിക്കുന്നൊക്കെയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോറൂമിലെത്തി. ഷോറൂമിലെത്തി അവിടെ നമ്മൾ ഒരു മണിയായപ്പോൾ ചെന്നു, രണ്ട് മണിയാകുമ്പോൾ ഇവർ വരാൻ പറഞ്ഞു. കാരണം അവിടെ തിരക്ക് അല്ല, അവർ ഫുഡ് കഴിക്കാൻ എന്തോ പോയിരുന്നു. അപ്പോൾ നമ്മളവിടെ പോന്നു ഓർത്തിരുന്നപ്പോൾ നമ്മൾ അഞ്ചുരുളി പോയേക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ അഞ്ചുരുളി പോവാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അങ്ങനെ പോയപ്പോഴത്തേക്ക് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ചെള്ളയൊക്കെ കണ്ടു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നു. അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയായപ്പോഴത്തേന് കണ്ട ഫുള്ള് ഉണ്ടക്കല്ലിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുക. ഈ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഒലിച്ച് പോയി കല്ല് മാത്രം തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ തന്നെ ആ വെള്ളച്ചാട്ടത്തിൽ നല്ല സൗണ്ട്, നല്ല സൗണ്ടാണ്. കാരണം ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ആയി, നിറച്ചും വെള്ളമൊക്കെ ആയി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു അവിടെ നല്ല എന്താ അറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെയും കെ സി ബിയുടെയൊക്കെ. കാരണം നമുക്ക് വേണ്ടി അവർ എഴുതി വെച്ചേക്കുന്നത്, അപ്പം നമ്മളത് പാലിക്കണം, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയില്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നുവെച്ചാൽ നമ്മളെയും കൊണ്ട് വെള്ളം പോകും, ആ ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പം നല്ല ഫോഴ്സിലാണ് വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ എന്താ താഴോട്ട് പോകുന്നത്. അപ്പോൾ നല്ല സൗണ്ട് വെച്ചാൽ നല്ല സൗണ്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങ് ദൂരെ ഒരു വള്ളം പോകുന്നത് കണ്ടു. പിന്നെ കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് മീനെയൊക്കെ പിടിക്കുന്നത് കണ്ടു. പക്ഷെ അവർക്കൊരു മീനെ പോലും അത് പിടിച്ച് ഞാൻ കണ്ടില്ല. പക്ഷെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ മീനെ പിടിക്കുന്നത്. കണ്ടില്ല അവർ മീനെ പിടിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ മീനെ പിടിക്കുന്നത് കണ്ടു. അപ്പോഴും നല്ല വെള്ളത്തിൻ്റെ സൗണ്ടും നല്ല ഫോഴ്സിൽ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല വെള്ളം ഒഴുകുന്നത്. അതൊക്കെ നമ്മൾ തിരിച്ച് വന്ന് നമ്മൾ ഒരു ചായ കുടിച്ചു, ചായയും മീറ്റ് റോളും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ പോയി. അവിടെ പോയി നമ്മുടെ തസ്കരവീരൻ സിനിമയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു.
കുറേ നേരം നമ്മളിങ്ങനെ ബോറടിച്ച് ബോറടിച്ച് നമ്മളിങ്ങനെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതേ എന്താ അപ്പോൾ നമുക്ക് വിശന്നു വിശന്നപ്പോൾ നമ്മളതേ മന്തി കഴിക്കാൻ മന്തിക്കടയിൽ പോയി. അപ്പോൾ മന്തി കിട്ടുന്നിടം വരെ ഞാനിങ്ങനെ ഓരോ കഥയും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ നമ്മുടെ മന്താണ് നമ്മുടെ മന്തിക്കട, നല്ലൊരു മന്തിക്കടയാണ്. എന്താ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അകത്തും പുറത്തൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദേ നമ്മൾക്ക് മന്തി വന്നു. മന്തിയൊക്കെ നമ്മൾ കഴിച്ചു. ആദ്യം മയോണൈസും ആ ഒരു ചട്നിയും കൊണ്ട്, നല്ല ചട്നി നല്ല മയോണൈസൊക്കെ ആയിരുന്നു. അപ്പം ദേ മന്തിയൊക്കെ വന്ന് നമ്മൾ ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ വന്ന് നമ്മളതൊക്കെ കഴിച്ചു. ആ മന്തി കണ്ടപ്പോഴാണ് എൻ്റെ മുഖത്ത് ചെറിയ ചിരിയൊക്കെ വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ദേ അന്ന് ഈവനിങ് അവിടെ റോയൽ എൻഫീൽഡിൻ്റെ പുതിയൊരു മോഡൽ ലോഞ്ചിങ് ആയിരുന്നു. അപ്പം അതിനൊക്കെ നമ്മൾ ഇൻവൈറ്റ് എന്താ നമ്മൾ എന്താ ഇൻവൈറ്റ് ചെയ്തു. കാരണം ഇത് എന്താ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാർ വേണമല്ലോ. അതിനൊക്കെ നമ്മളിരുന്ന് അവിടെ ഇരുന്ന് എല്ലാവരും അവർ വിളിച്ചു. നമ്മളും ചെന്ന് എൻ്റെ കെട്ടിയോൻ നിന്ന് ബൈക്കൊക്കെ നോക്കുന്നു. അപ്പോൾ നല്ല ബൈക്കൊക്കെയാണ്, എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ലൊരു കളറും ഒക്കെ ആയിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണ് നമുക്ക് ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വണ്ടിയൊക്കെ കൈ കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളത് ഇറങ്ങി. നമ്മളിറങ്ങിയപ്പോൾ നല്ല ഇരുട്ടൊക്കെ ആയിരുന്നു, കണ്ടില്ലേ, നല്ല ഇരുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ നെടുങ്കണ്ടം എത്തി. ഈ കണ്ടില്ലേ. പിന്നെ നമ്മൾ വീട്ടിൽ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക്.